നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വരാനിരിക്കെ എട്ടാം പ്രതി dileepിനെതിരെ അഡ്വക്കേറ്റ് ജയശങ്കർ ശക്തമായി രംഗത്ത് വരികയാണ്. dileep എതിർക്കുന്നവരെ തകർക്കുന്ന വ്യക്തിയാണ് എന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുകയാണ്. മറുനാടൻ സ്പെഷ്യലിൽ സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. dileep എന്ന് വിളിക്കുന്ന ഗോപാലകൃഷ്ണൻ എൻ്റെ അയൽവാസിയും ബാല്യകാല സുഹൃത്തും ബന്ധുവും കൂടിയാണ്. ഞാനത് ആരോടും പറയാറില്ല. കാരണം ജനപ്രിയ നായകനായിരുന്ന കാലത്ത് പുള്ളിക്ക് അന്തസ്സിന് കുറവായിരുന്നു ഇക്കാര്യം. കേസിലായ ശേഷം എനിക്കും ഇത് അന്തസ്സിന് കുറവായി. വളരെ കുട്ടിക്കാലം മുതൽ അറിയാം. പ്രധാനപ്പെട്ട നായർ തറവാട്ടിലെ അംഗമാണ്. അദ്ദേഹത്തിൻ്റെ മുത്തച്ഛൻ സ്ഥലത്തെ ഒരു വലിയ പ്രമാണിയും ഭൂ ഉടമയുമായിരുന്നു. അച്ഛൻ്റെ സഹോദരങ്ങളും മക്കളും മക്കളുടെ മക്കളുമെല്ലാം നല്ല നിലയിലാണ്. ഇദ്ദേഹത്തിൻ്റെ പിതാവ് മദ്യപാനശീലവും മറ്റുമൊക്കെ ഉള്ളത് കാരണം ഇവരുടെ ബ്രാഞ്ച് കുറച്ച് സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിടുന്നവരായിരുന്നു. ആലുവ യു സി കോളേജിൽ dileep പ്രീ ഡിഗ്രിക്ക് ചേർന്നു. പഠിക്കുന്ന സമയം ഇദ്ദേഹം അത്യാവശ്യം മിമിക്രിയും മോണോ ആക്ടും ഒക്കെ നടത്തുന്ന ആളാണ്. യു സി കോളേജിലെ വളരെ പണ്ഡിതനായ എല്ലാവർക്കും സ്വീകാര്യനായ ഒരു അധ്യാപകനെ മുറിപ്പെടുത്തുന്ന രീതിയിൽ ഒരിക്കൽ ഇദ്ദേഹം മിമിക്രി അവതരിപ്പിച്ചു. അധ്യാപകരെ വ്യക്തിപരമായി ഇത് വേദനിപ്പിച്ചു. ഗുരുവിൻ്റെ ശാപം ഇദ്ദേഹത്തിൻ്റെ തലയ്ക്ക് മുകളിൽ ഉണ്ട് എന്ന് കരുതുന്നുവെന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുകയാണ്. dileepിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ പുതിയ നടന്മാരുടെ സിനിമകൾ റിലീസ് ചെയ്യുമ്പോൾ സ്ഥലത്തെ ഓട്ടോറിക്ഷക്കാർക്ക് പൈസ കൊടുത്ത് അവരെ വിട്ട് കൂവിപ്പിക്കുമായിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട ഇര നമ്മുടെ സുകുമാരൻ്റെ മകൻ പൃഥ്വിരാജാണ്. പൃഥ്വിരാജിൻ്റെ cinema റിലീസാകുന്ന ദിവസം ഇയാൾ ആളെ പറഞ്ഞു വിടും. തിയേറ്ററിൽ പോയി പൃഥ്വിരാജിനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന് കൂവും. പിന്നീട് ജയസൂര്യക്കെതിരെയും കുഞ്ചാക്കോ ബോബനെതിരെയും ഒക്കെ പുള്ളി ഇത് ചെയ്തു. ഇതൊക്കെ ചെയ്തിട്ടും ഇവരൊക്കെ malayalam cinemaയിൽ പിടിച്ചു കയറി എന്നുള്ളത് വേറെ കാര്യം. ഇവരുടെ സിനിമയ്ക്ക് കൂവിയാൽ മനസ്സിലാക്കാം. മോഹൻലാലിൻ്റെ സിനിമയ്ക്ക് ആളെ വിട്ട് കൂവിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. മഞ്ജു വാര്യരുടെ പല സിനിമകളും മുടക്കാൻ ശ്രമിച്ചു. പ്രിയദർശൻ മോഹൻലാലിനെയും മഞ്ജു വാര്യരിനെയും വെച്ച് ചെയ്യാനിരുന്ന cinema നടന്നില്ല. സിനിമാ രംഗത്ത് പ്രബലനായപ്പോൾ kavyamadhavanുമായി പുള്ളി അടുപ്പത്തിലായിരുന്നു. അത് സിനിമാ വൃത്തങ്ങളിൽ പാട്ടാകുന്നു. ഇദ്ദേഹത്തോടൊപ്പം ഇറങ്ങി വന്ന മഞ്ജു വാര്യരുടെ സ്ഥിതി എന്തായിരിക്കും? മഞ്ജു വാര്യരെ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ അനുവദിക്കാത്ത അവസ്ഥ വരെ ഉണ്ടായിരുന്നു. വീട്ടുതടങ്കലിൽ പോലെയാണ് എന്നും അഡ്വക്കേറ്റ് ജയശങ്കർ വ്യക്തമാക്കുകയാണ്.